ഇതുപോലെ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിരുന്നാൽ വീട്ടമ്മമാർക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ പല വെജിറ്റബിൾസ് ഉപയോഗിച്ചും തീയൽ ഉണ്ടാക്കാറുണ്ടല്ലോ. ആ സമയത്ത് തേങ്ങ വറക്കാനോ അരയ്ക്കാനോ ഒന്നും സമയം കിട്ടിയില്ലെങ്കിൽ ഈ പൊടി ചേർത്ത് നമുക്ക് നല്ലൊരു തീയൽ ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് തീയൽ പൊടി. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാം. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതളവിൽ വേണമെങ്കിലും നമുക്ക് തീയൽപ്പൊടി ഉണ്ടാക്കി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് തേങ്ങായാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള അളവുകളാണ് പറയുന്നത്. കൂടുതൽ വേണമെങ്കിൽ അളവിൽ മാറ്റം വരുത്തിയെടുക്കാം. 1/2 കപ്പ് ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞത്, കനം കുറച്ചരിഞ്ഞ് വെച്ചിരിക്കുന്നത്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അധികം എരിവില്ല. ഇനി എരിവ് കൂടുതൽ വേണമെങ്കിൽ സാദാ മുളക് പൊടിയും കൂടെ ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 കപ്പ് കറിവേപ്പില. ഈ തീയൽപ്പൊടി ഉണ്ടാക്കാനായിട്ട് കട്ടിയുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്. പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊന്ന് ചൂടാകണം. അതിന് നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചേ ഈ പൊടി ഉണ്ടാക്കാവുള്ളൂ, അല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. നമുക്കങ്ങനെയല്ല വേണ്ടത്, തേങ്ങയ്ക്കെല്ലാം ഒരുപോലത്തെ മൂപ്പാണ് വേണ്ടിയത്. തേങ്ങ ഒന്ന് ചൂടായിട്ടുണ്ട്, അതിലേക്ക് ചുമന്നുള്ളി ചേർക്കാം. തേങ്ങ നല്ലവണ്ണം ചൂടാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇപ്പം തേങ്ങ നല്ലവണ്ണം ചൂടായി ആവി വരാൻ തുടങ്ങി. ഇനി അത് ലോ ഫ്ലെയിമിലാക്കണം. കറിവേപ്പില ചേർക്കാം. ഇതിൻ്റെ അകത്ത് ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് വെച്ചേക്കാനുള്ളതായതുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കുന്നില്ല. അപ്പം നമ്മൾ അന്നേരം തന്നെ ഇത് അരച്ചെടുത്ത് കറി ഉണ്ടാക്കുവാണെങ്കിലാണ് വെളിച്ചെണ്ണ ചേർത്ത് ഇത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പം ഇത് ഏകദേശം ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അന്നേരം എണ്ണയില്ലാതെ തന്നെ ഇങ്ങനെ വറുത്ത് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ തീയലിൻ്റെ കൂട്ട് ഏകദേശം മൂപ്പായി വരുന്ന തീ ഞാൻ ഏറ്റവും കുറച്ചിട്ടേക്കുവാണ്. ഇനി ഏറ്റവും കുറച്ചിട്ട് തന്നെ വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഒരു കാരണവശാലും ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയെന്നാലേ ഇത് തീയലിൻ്റെ രുചി മാറിപ്പോകും. അപ്പം തീ നമ്മൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് വേണം ഇത് വറുത്തെടുക്കാൻ.
ഇപ്പം തേങ്ങ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇത് കുറഞ്ഞ തീയിൽ വെച്ച് തന്നെ ഈ മല്ലിയും മുളകും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ കൂട്ടുകൊണ്ട് ഇപ്പോൾ ഒരു സാമാന്യ എരിവ് മാത്രമേ കിട്ടുള്ളൂ. ചിലർക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ സാധാ മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ 2.5 ടീസ്പൂൺ നമ്മൾ എടുത്ത സ്ഥാനത്ത് ഒത്തിരി മുളക് പൊടി ആകരുത്. രണ്ടും കൂടെ 2.5 ടീസ്പൂണേ ഈ 2 cup തേങ്ങയ്ക്കാകാവുള്ളത്. ഇപ്പം ഇത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ആ മുളകിൻ്റെ കുത്തലും വരുന്നത് അറിയാലോ. ആ മുളകിൻ്റെ കുത്തലും മാറിക്കിട്ടണം. അപ്പം അതിനാണ് ചെറുതീയിൽ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മല്ലിയാണേലും മുളകാണേലും ഒന്ന് മൂത്ത് കുത്തൽ മാറി വരണം. ഇപ്പം മുളകിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറി ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ കൂട്ട് ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. പിന്നെ ഇത് ഒരു മാസത്തേക്കൊക്കെയാണ് നിങ്ങൾ സൂക്ഷിക്കുന്നതെങ്കിൽ അത് ചെറിയ കവറുകളിലാക്കി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. പിന്നെ ഇത് അരച്ചെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കാതെ വേണം ഇത് പൊടിച്ച് അങ്ങനെ വേണം അരച്ചെടുക്കാൻ. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് എണ്ണ ഇറങ്ങി വരും. വെള്ളം ചേർത്ത് അരച്ചാൽ ഈ തീയലിൻ്റെ രുചി മാറിപ്പോകും. തീയൽ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ കൂട്ടൊന്നുണ്ടാക്കി വെക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ ഇതുണ്ടാക്കുകയും ചെയ്യാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.